വളരെ അപ്രതീക്ഷിതവും വേദനാജനകവുമായ വിയോഗ വാർത്തയാണ് ഇപ്പോൾ സിനിമാ രംഗത്തെ നടുക്കി പുറത്തെത്തുന്നത്. ചലച്ചിത്ര താരം Kalabhavan Navas അന്തരിച്ചു. അൻപത്തിയൊന്ന് വയസ്സായിരുന്നു. ചോറ്റാനിക്കരയിലെ ഹോട്ടലിൽ വെള്ളിയാഴ്ച രാത്രി ജീവനറ്റ നിലയിലാണ് താരത്തെ കണ്ടെത്തിയത്. പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനായിട്ടാണ് ചോറ്റാനിക്കരയിലെ ഹോട്ടലിൽ മുറിയെടുത്തത്. പിന്നീട് വിളിച്ചതിനെ തുടർന്ന് എടുക്കാത്തതിനാൽ സഹപ്രവർത്തകർ തിരക്കി എത്തിയപ്പോഴാണ് ചലനമറ്റ നിലയിൽ നവാസിനെ കണ്ടെത്തിയത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ നഷ്ടമായിരുന്നു. ഹൃദയാഘാതമാണെന്നാണ് കരുതുന്നത്. മിമിക്രി താരം, ഗായകൻ, അഭിനേതാവ് എന്നീ നിലകളിലെല്ലാം ശ്രദ്ധേയനായിരുന്നു. ചലച്ചിത്ര താരമായിരുന്ന രഹനയാണ് ഭാര്യ. പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ് നവാസും രഹനയും. മൂന്ന് മക്കളും ദമ്പതികൾക്കുണ്ട്. മൂത്ത മകൾ ബി എസ് സിക്കും ഇളയ രണ്ട് ആൺമക്കൾ സ്കൂളിലും പഠിക്കുകയാണ്. സന്തോഷത്തോടെ ജീവിച്ച രഹനയ്ക്കും മക്കൾക്കും നവാസിന്റെ പെട്ടെന്നുള്ള വിയോഗം താങ്ങാനാകണേ എന്ന പ്രാർത്ഥനയിലാണ് കുടുംബം. നാടക ചലച്ചിത്ര നടനായിരുന്ന അബൂബക്കറാണ് പിതാവ്. നവാസിന്റെ സഹോദരൻ നിയാസ് ബക്കറും അറിയപ്പെടുന്ന ടെലിവിഷൻ ചലച്ചിത്ര താരമാണ്. മിമിക്രിയിലൂടെ കലാരംഗത്തെത്തിയ നവാസ് കലാഭവനിലൂടെയാണ് പ്രശസ്തിയിലേക്ക് ഉയർന്നത്. സിനിമകളിലും ടെലിവിഷൻ പരമ്പരകളിലും ശ്രദ്ധേയ വേഷങ്ങൾ അവതരിപ്പിച്ചു.